ഒരു engagement കൂടാൻ വന്നാണ്. ആരുതാന്നല്ലേ, നമ്മളെ ബ്ലോഗറായിട്ടുള്ള ഫിദത്താത്താന്റെ സിസ്റ്റർ എൻഗേജ്മെന്റിന് വന്നാണ്. നല്ല വ്യൂ ഉള്ള എറ നാച്ചുറൽ പറഞ്ഞിട്ടുള്ള റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു engagement ഉണ്ടായിരുന്നത്. കയറി ചെല്ലുമ്പോൾ നല്ല ഫ്രഷ് ജ്യൂസ് ഉണ്ട് welcome drinks ആയിട്ട്. അത് മാത്രമല്ല സ്റ്റാർട്ടർ ആയിട്ട് നഗറ്റ്സും കാര്യങ്ങളുണ്ട്. കുറച്ചപ്പുറത്ത് ഓൾഡ് സ്റ്റൈലിൽ നല്ലൊരു ചായക്കട. ബ്ലോഗറും ബ്ലോഗറും സിസ്റ്ററും ഫാമിലി ഒക്കെ കൂടിയിട്ട് നല്ല ഫോട്ടോഷൂട്ടിലാ. ഞാനാണെങ്കിൽ കുറച്ചപ്പുറത്ത് നല്ല നീട്ടി അടിച്ച ചൂട് ചായ നുറുക്കും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫുഡ് മുഖ്യം ബിഗിലേ. ചായ തീർന്നിട്ടുള്ള അപ്പോൾ ചെക്കനും ചെക്കനും ഫാമിലി എത്തി. ഈ സമയത്ത് ഞാൻ സ്റ്റാർട്ടറും കഴിച്ചുകൊണ്ട് ഓരോ സംഗതികൾ വീക്ഷിക്കുകയായിരുന്നു. എൻഗേജ്മെന്റിന് ഓരോ കയ്യിലുള്ള സാധനങ്ങൾ ഞാൻ അങ്ങനെ നോക്കി നിന്നു. ഇതൊക്കെ എപ്പോഴും ആവശ്യം വരാൻ പറയാൻ പറ്റൂലല്ലോ. അപ്പുറത്ത് കാറ്ററിംഗ് ബോയ്സിന് ക്ലാസ് എടുത്തു കൊടുക്കുന്നത് കണ്ടിട്ട് ഇവന്റെ ഏതാണ് നോക്കിയാണ്. വേറെ ഏതല്ല, നമ്മളെ മലബാർ ഇവന്റ്സ് തന്നെയാണ്. അപ്പൊ പിന്നെ ഫുഡിന്റെ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. എൻട്രൻസിന്റെ സ്റ്റേജിന്റെ ഡെക്കറൊക്കെ ഇവർ തന്നെ ചെയ്തിട്ടില്ലേ. ചെയ്ത് വർക്ക് ചെയ്താൽ ഒരു രക്ഷയില്ലായിരുന്നു. ഞാനും അനിയനും engagement എങ്ങനെ നടത്തുന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുനാഫ് ഉണ്ടാക്കണോടത്തും കഴിക്കാൻ ഒരു പൂതി പൂതിയുമായി പോയ എന്നെ തടഞ്ഞു. ഇവിടുന്ന് കഴിക്കാൻ പറ്റൂലായിരുന്നു. ഞാൻ പറഞ്ഞു, ഫിദന്റെ ആളാണ്, ഫിദന്റെ ആളാ, നിങ്ങൾ കഴിച്ചോളിയായിരുന്നു. അത്രക്കും പവറാണ് ഞങ്ങളെ ബ്ലോഗർക്ക്. നല്ല കുനാഫ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയും കഴിക്കണം. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഒരുപാട് ഐറ്റം സാലഡ്സ് എല്ലാം ഉണ്ട്, പറയണില്ല, കണ്ടോളിങ്ങൾ. ഫുഡിന്റെ ഭാഗമാണെങ്കിൽ നടന്ന് കാണാൻ മാത്രമുണ്ട്. പക്ഷേ ഞാൻ മമ്മൂട്ടി ഡയറ്റ് ഉണ്ടാ. മട്ടന്റെ ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ സുർബിയാനെ, ബീഫ് കൊണ്ടാട്ടം, ബ്രോസ്റ്റ്, എന്തിനു പറയണു, നല്ല ഫിഷ് പൊള്ളിച്ച് വരെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ എല്ലായിടത്തും കണ്ട് ഞാൻ കഴിച്ചു. അപ്പൊ മമ്മൂട്ടി ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് എന്ന് വിചാരിക്കണ്ട, ഞങ്ങളുടെ നാട്ടിലൊരു മമ്മൂട്ടി ഉണ്ട്, മൂപ്പരെല്ലാം നിന്നു. മലബാർ ഇവന്റ്സിന്റെ ഫുഡ് കഴിച്ചാൽ ഏത് മമ്മൂട്ടിക്കും ഒരു കൺട്രോളും കിട്ടൂല. ഇവരെ സർവീസ് ഒരു രക്ഷയില്ലായിരുന്നു ട്ടോ. ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഡെസേർട്ട് ഐസ്ക്രീമും ഗുലാം ജാമും കൂട്ടി കണ്ട് ഒരു അടിയിലും തന്നെ ഫുഡൊക്കെ കഴിച്ച് ലാസ്റ്റാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. ഫുഡ് താ മുഖ്യം. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് എടുക്കുക, ഫോളോ ചെയ്യുക, പുണ്യം നേടുക.